എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റ് വായിക്കുകയാണ്. ഈ കമന്റ് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടിട്ട് ഇത് ഏത് വീഡിയോയ്ക്ക് താഴെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഞാൻ ആ കമന്റ് ആദ്യം വായിക്കാം. അതെങ്ങനെയാണ്? കന്നുകാലികളുടെ കഴുത്തറക്കുമ്പോൾ അനിയന്ത്രിതമായ ഭയം കാരണം അവയുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അഡ്രിനാലിൻ മുഴുവൻ മാംസപേശികളിൽ എത്തുന്നു. ബീഫ് ബീഫ് എന്ന് പറഞ്ഞ് വാങ്ങി വീഴുന്നതിൽ ഉള്ള വിഴുങ്ങുന്നതിൽ എന്നായിരിക്കും ഈ വിഷം വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. സ്വല്പം മയക്കുമരുന്ന് കൂടി ഉള്ളിലെത്തിയാൽ പിന്നെ വികാര വിക്ഷോഭങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. മനസ്സിലും ശരീരത്തിലുമെല്ലാമുള്ള നിയന്ത്രണം നഷ്ടമാകും. ചെറിയ പ്രകോപനങ്ങൾ മതി, എന്തും ചെയ്യും. ഹലാൽ ബീഫ് നിരോധിക്കുക, ആദ്യം മൃഗത്തിന്റെ ബ്രെയിൻ ഡെഡ് ആക്കുക, എന്നിട്ട് മാത്രം കൊല്ലുക. ഇത് പ്രദീപ് കുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്തതാണ്. നമ്മളെല്ലാവരും കേരളം അന്തം വിട്ട് നിൽക്കുന്ന, അത്ഭുതത്തോട് നോക്കി നിൽക്കുന്ന ahsan എന്ന് പറയുന്ന ആ പയ്യന്റെ കൊലപാതക ദൃശ്യങ്ങളും ഒപ്പം തന്നെ ആ പയ്യൻ ചെയ്ത ക്രൂരകൃത്യങ്ങളൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇത്രയ്ക്ക് ക്രൂരന്മാരാവാൻ കഴിയുമോ മനുഷ്യർക്കെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ പയ്യൻ പിറന്ന മതം പോലും നമ്മൾ ആലോചിക്കുന്നില്ല. കേരളത്തിൽ ആരും ആലോചിക്കുന്നില്ല. പക്ഷേ അപ്പോഴും ആ പയ്യൻ പിറന്ന മതം ഏതെന്ന് ആലോചിക്കുന്ന ആളുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളത് ഞാൻ അത്ഭുതത്തോടെ പറയുകയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബീഫ് തിന്നുന്നതാണ് ഇവിടെ പ്രശ്നം. ബീഫ് തിന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഇതിലുള്ള ഒരു കമന്റ് പറയുന്നത്. എൻ്റെ സുഹൃത്തുക്കളെ, എത്ര പെട്ടെന്നാണ് ആ മതത്തിൽ പിറന്ന ആളുകൾ ബീഫ് കഴിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകൾ ബീഫ് കഴിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇറച്ചി വെട്ടുന്നതുകൊണ്ടാണ്, അത് വിൽപ്പന നടത്തുന്നതുകൊണ്ടാണ്, അങ്ങനെ അതൊക്കെ കണ്ടിട്ട് രക്തം കണ്ട് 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 അറപ്പ് മാറിയതുകൊണ്ടാണ് ഒരു മടിയുമില്ലാതെ അനിയനെയും ഉമ്മയെയും കാമുകിയെയും ഒക്കെ വെട്ടിക്കൊല്ലാൻ, ഇടിച്ചു കൊല്ലാൻ ഒക്കെ അവർക്ക് സാധിക്കുന്നതെന്ന് നോക്കൂ. ഇവിടെ ചില തീവ്ര ഹിന്ദുത്വവാദികളൊക്കെ എഴുതാണ്. ഒന്ന് എന്തൊരു രക്ഷയില്ലാത്ത കമന്റുകളെന്ന് ആലോചിച്ച് നോക്കി. ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട വേറൊരു വിഷയം, അപ്പോൾ ചെന്താമരയോ പാലക്കാട് തന്റെ കുടുംബത്തെ നശിപ്പിക്കുന്നു മന്ത്രവാദം ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞ വിശ്വസത്തിന്റെ ഭാഗമായിട്ട് പാലക്കാട് ഒരു രണ്ടു പേരെ വെട്ടിക്കൊന്ന ആ ചെന്താമരയോ ഏത് മതപുസ്തകം വായിച്ചതിന്റെ പ്രശ്നത്തിലാണ്, എന്ത് ബീഫ് കഴിച്ചതിന്റെ പ്രശ്നത്തിലാണ്? അങ്ങനെ ഒന്നൊരു തരത്തിൽ പറഞ്ഞെങ്കിൽ അയാൾ ഹിന്ദുവല്ലേ? അപ്പൊ ഈ കൊലപാതകമെന്നും അല്ലെങ്കിൽ കൊലപാതക പ്രവണതയെന്നും ഒപ്പം തന്നെ ഈ മയക്കുമരുന്ന് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങള് ഒരു പ്രത്യേക മതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിഷയങ്ങളൊന്നല്ല. അത് എല്ലായിടത്തും ഒരേപോലെയാണോ? അതിന് പ്രത്യേക മതക്കാരെ മാത്രമേ ഈ മയക്കുമരുന്ന് പോയിട്ട് പിടിക്കുകയൊന്നുമില്ല. താല്പര്യമുള്ള ആളുകളൊക്കെ ഇതിന് പുറകെ പോകുന്നുണ്ട്. ഒരു നൈതികതയില്ലാതെ, ഒരു ലോകവീക്ഷണവുമില്ലാതെ, ഒരു മുന്നോട്ടുള്ള ചിന്താഗതി ഇല്ലാതെ യുവാക്കളൊക്കെ മിക്കവരും ഇതിനെ പിന്നാലെയാണ്. ഒരു തമാശക്കെന്ന രീതിയിൽ തുടങ്ങിയിട്ട് പിന്നീട് എവിടേക്ക് എത്തുന്നറിയില്ല. എന്റെ നാട് പൊന്നാനിയിൽ കർമ്മ റോഡിൽ കഴിഞ്ഞ ന്യൂ ഇയറിന്റെ തലേ ദിവസം രാത്രി അവിടെ കൂടിക്കിടക്കുന്ന സിറിഞ്ചുകൾ എണ്ണം കണ്ടാൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ അന്തം വിട്ടു പോകും. അത്രയ്ക്ക് ഭീകരമായിരുന്നു അവിടുത്തെ അവസ്ഥകൾ. നമ്മുടെയൊക്കെ കുട്ടികളാണ് ഈ പോയി ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അനിയന്മാരാണ് ഈ പോയി ചെയ്യുന്നത് മനസ്സിലാക്കണം. 10-20 വയസ്സായിട്ടുള്ള 18 വയസ്സ് ഒരു +1 മുതലാണ് ഇവരെ ഈ ആക്രമണമൊക്കെ തുടങ്ങുന്നത്. ഇത് പോയിട്ട് അടിച്ച് കിറുങ്ങി. അപ്പൊ മയക്കുമരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മദ്യപാനത്തിന് പ്രശ്നമൊന്നുമില്ല, മണം ഉണ്ടാവില്ല, ആരും അറിയില്ല. എന്നാൽ പരിപൂർണമായിട്ട് മൈൻഡ് വേറെ എവിടെയെങ്കിലും തിരിക്കും. അവസാനം പോയി ഇപ്പൊ ഈ പയ്യൻ പോലും, ഈ 10-24 വയസ്സുള്ള ഈ ഒരു ചെറുപ്പക്കാരൻ പോലും മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ കിട്ടുന്ന വിവരം. സുഹൃത്തുക്കളെ, ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു വേറെ കമന്റ് കൂടി വായിക്കാം. അത് ഇങ്ങനെയാണ്. അത് എന്നും പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന നല്ല ചെറുപ്പക്കാരൻ. ഈ വാർത്ത വന്നത് ഏത് ചാനലിൽ ഏത് പത്രത്തിലാണ് നിങ്ങൾ മനസ്സിലാക്കണം. സൂം ചെയ്ത് നോക്കിയാൽ ജന്മഭൂമി, BJPക്കാരുടെ പത്രം. എന്നും പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന നല്ല ചെറുപ്പക്കാരൻ. പലരും ഇത് നിങ്ങളത് പോസിറ്റീവ് ആണെന്ന് വിചാരിച്ചു, ജന്മഭൂമിയിൽ എഴുതിയത് പോസിറ്റീവ് ആണെന്ന് വിചാരിച്ചു. അല്ല സുഹൃത്തുക്കളെ, ഇതൊട്ടും പോസിറ്റീവ് ആയിട്ടുള്ള വാർത്തയല്ല. ഓ, നല്ലൊരു ചെറുപ്പക്കാരൻ, ഏതെങ്കിലും ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാള് ഇങ്ങനത്തെയുള്ള ഈ ചെന്താമരയെ പറ്റിയിട്ട് ഇത് എഴുതിയ മനുഷ്യൻ ഇയാൾ ദിവസവും പള്ളിയിൽ പോകുന്നത്, ഇയാൾ എല്ലാ നോമ്പ് പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഈ ചെറുപ്പക്കാരൻ ഈ അടുത്ത കാലത്തെ കേരളത്തിലേക്ക് എത്തിയത്, ഈ അടുത്ത കാലത്ത് ഗൾഫിലൊക്കെ പോയി ഈ അടുത്ത കാലത്താണ് കേരളത്തിലേക്ക് എത്തിയത്. ഇയാളത് എല്ലാ നോമ്പും പിടിക്കുന്നതും ഇയാൾ ഇസ്ലാം മതത്തിന്റെ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നതും ഈ ജന്മഭൂമിക്കാരൻ, ഈ എഴുത്തുകാരൻ ഇത് കണ്ടിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാളാണ് കൊലപാതകം ചെയ്തെങ്കിൽ എല്ലാ എന്താ പറയാ ഈ ഹിന്ദു മത ആചാരങ്ങളും അനുഷ്ഠിക്കുന്ന ആള്, അല്ലെങ്കിൽ ദിവസവും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന ആള്, ദിവസവും ശയന പ്രദക്ഷിണം നടത്തുന്ന ആള് എന്ന രീതിയിലൊരു കണ്ടന്റ് ഈ ജന്മഭൂമിക്കാരെ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ എവിടെയെങ്കിലും എഴുതി വെച്ച് കണ്ടിട്ടുണ്ടോ? എല്ലാവരും നന്നായി സംസാരിക്കുന്ന നല്ല ചെറുക്കനായിരുന്നു അവൻ. എനിക്ക് ചെറുപ്പം മുതലേ അവനറിയാം. എന്നും പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന നല്ല ചെറുപ്പക്കാരനായിരുന്നു. സ്വന്തം മുത്തശ്ശി അനിയനെയും അടക്കം 5 പേരെ കൊലപ്പെടുത്തി പോലീസ് സ്റ്റേഷൻ കീഴടങ്ങിയ പെരുമല സ്വദേശി അഫാനെ പറ്റി നാട്ടിലെ ആശാ വർക്കർ പറഞ്ഞ വാക്കുകളാണിത്. ഇങ്ങനെയാണ് ഇവരങ്ങനെ എഴുതിയിരിക്കുന്നത്. ഏത് ആശാ വർക്കർ എപ്പ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു എന്നില്ല. അപ്പൊ അങ്ങനെ ഇതിന്റെ ഈ ഒരു എഴുത്തിന്റെ പുറകിലുള്ള രാഷ്ട്രീയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ മതം ഇങ്ങനെ കുറെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, എല്ലാ പ്രാർത്ഥനകളിലും പങ്കെടുക്കുന്ന ആൾക്കാര്, എല്ലാ നിസ്കാരവും മുടങ്ങാതെ നിൽക്കുന്ന ആൾക്കാര്, നോമ്പൊക്കെ മുടങ്ങാതെ പിടിക്കുന്ന ആൾക്കാരൊക്കെയാണ് ഇത്തരം ക്രൂരകൃത്യങ്ങളിലേക്ക് കടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്ലാം മൊത്തമായിട്ട് പ്രശ്നമാണ് എന്നാണ്. അങ്ങനെ ഒരു ചിത്രം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജന്മഭൂമി അടക്കം ശ്രമിക്കുന്നതെന്ന് എൻ്റെ പ്രിയ സുഹൃത്തുക്കളൊന്ന് മനസ്സിലാക്കണം. ഇത്തരം വാർത്തകളൊന്നും ഈ ഒരു സമയത്ത് നിങ്ങൾ തള്ളിക്കളയരുത്. കേരളം മുഴുവൻ ഞെട്ടിത്തരിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ് ആ ഒരു ചെറുപ്പക്കാരൻ ആ ക്രൂരകൃത്യം കണ്ടിട്ട്.
എന്ത് ഭീകരമായിട്ടാണ് അനിയനെയും പെങ്ങളെയൊക്കെ കൊന്നത് എന്നതുള്ള സംഗതി മനസ്സിലാക്കിയിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴും അതിനിടയിൽ കൂടെ ഈ സംഘികള് ഈ മതതീവ്രവാദം കുത്തിക്കയറ്റുന്ന ഒരു സംഗതി ആലോചിച്ച് നോക്കി, ഇസ്ലാമിക വിരുദ്ധത കുത്തിക്കയറ്റുന്ന ഒരു സംഗതി ആലോചിച്ച് നോക്കി, എത്ര നൈസായിട്ടാണ് ഇവരത് കുത്തിക്കയറ്റുന്ന ആലോചിച്ച് നോക്കി. അപ്പോ ഒരു മുസ്ലിം മതവിശ്വാസി ഇങ്ങനെ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ ഇത്രയും കൊള്ളരുതായ്മ ചെയ്യുമ്പോൾ അവനെപ്പറ്റി ഇങ്ങനെ എഴുതുകയാണെങ്കിൽ, എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന എന്ന രീതിയിൽ എഴുതുകയാണെങ്കിൽ, ഒരു ഹിന്ദു മതവിശ്വാസി ഇത്തരത്തിൽ കൊള്ളരുതായ്മ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നു എന്ന രീതിയിൽ കൂടി വാർത്ത വരേണ്ടതാണ്. അങ്ങനെ വരില്ല സുഹൃത്തുക്കളെ, അത് വരില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ടു ടാലിയായി പോവില്ലേ? അത്ര ടാലി ഇവർക്ക് രസമല്ല, ആ ടാലി ഇവർക്ക് ഒരിക്കലും പറ്റില്ല. ഇവർക്ക് എപ്പോഴും മുസ്ലിം എന്ന് പറയുന്ന വിഭാഗത്തെ പ്രതിസ്ഥാനത്ത് തന്നെ നിർത്തണം. അവർ ബീഫ് കഴിക്കുന്നോണ്ടാണ്, അവർ മാംസം കഴിക്കുന്നോണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. മാംസം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തന്നെ നടക്കുള്ളൂ. അല്ലെന്നേ, ഇവിടെ മാംസം കഴിക്കാത്ത വലിയ നല്ല മനുഷ്യന്മാരൊക്കെ അതിഭീകരമായ കൊലപാതകം നടത്തിയിട്ടുണ്ടെന്നേ, അത് ഇഷ്ടം പോലെ നടത്തിയിട്ടുണ്ട്. അപ്പോ ഈ ഒരു സമയത്തും, ഈ ദുരന്ത സമയത്തും, ഈ ആക്രമണ സമയത്തും എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, പൊന്നു സംഘികളെ, ജന്മഭൂമിക്കാരെ, പത്രക്കാരെ, മതം തിരയരുത്, മതം തിരയാതിരിക്കണേ എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. ബബായ് സുഹൃത്തുക്കളെ, ബബായ്.